ചിതയിൽനിന്നൊരു ജ്ഞാനശിഖ. രചന Rudran variyath. ചിതലരിക്കാത്തൊരാ ചിന്തയിൽ നിന്നു ഞാൻ ചൈതന്യമെന്തെന്നറിഞ്ഞ നേരം ചാന്ദ്രനിലാവാൽ മയക്കുന്നൊരിരുളിൻ്റെ ചേതനയ്ക്കല്ലോ പ്രഹരമേറ്റു. ചിതലരിക്കാത്തൊരാ ചിന്തയിൽ നിന്നു ഞാൻ ചൈതന്യമെന്തെന്നറിഞ്ഞ നേരം ചാന്ദ്രനിലാവിനാൽ മായ്ക്കുന്നൊരിരുളിൻ്റെ ചേതനയ്ക്കല്ലോ പ്രഹരമേറ്റു. ചിതയിൽ നിന്നുയരുന്ന നോവിൻ്റെ രോദനം ചേർന്നതൻ താളക്രമത്തിലല്ലോ. ചിന്തകൾ കനലായിൻ ഹൃദയത്തിൽ പൊള്ളുമ്പോൾ ചിമ്മിയ മിഴികളിൽ നിന്നുതിർന്നു ബാഷ്പം. ഹൃദയത്തിൽ പൊള്ളുമ്പോൾ ചിമ്മിയ മിഴികളിൽ നിന്നുതിർന്നു ബാഷ്പം. ചാരി നിൽക്കുന്നൊരി ചേകവന്നിന്നുമീ ചാമരം വീശിത്തരുന്നു മോദാ. ചായട്ടെ ഞാനെൻ്റെ ചാരത്തിരിക്കുന്ന ചാരുകസേരയിലൊരൽപ്പനേരം. ചാരി നിൽക്കുന്നൊരി ചേകവനിന്നുമീ ചാമരം വീശിത്തരുന്നു മോദാ. ചായട്ടെ ഞാനെൻ്റെ ചാരത്തിരിക്കുന്ന ചാരുകസേരയിലൊരൽപ്പനേരം. ശബ്ദം മധു.